കാസർഗോഡ് ജില്ലയിൽ മനുഷ്യ വന്യമൃഗ സംഘർഷം തടയുന്നതിനുള്ള അവലോകന യോഗം ചേർന്നു. വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. വന്യമൃഗശല്യം സോളാർ വേലി ഉപയോഗിച്ച് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ജില്ല മുന്നിൽ. വനം വകുപ്പ് മന്ത്രി വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി നിലവിൽ ജില്ലയിൽ സ്വീകരിച്ചു വരുന്ന ഫലപ്രദമായ പദ്ധതികളെ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിനന്ദിച്ചു. ഈ വർഷത്തോടെ സമ്പൂർണ്ണ സോളാർ വേലികളാൽ സംരക്ഷിത ജില്ലയാക്കി കാസർഗോഡിനെ ഉയർത്താനാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. kasargod collectorate video conference ഹാളിൽ നടന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായി ബന്ധപ്പെട്ട നിയന്ത്രണ സമിതി ജില്ലാതല യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു വനം വന്യജീവി വകുപ്പ് മന്ത്രി.
ഇങ്ങനൊരു ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പൂർണ്ണമായും പ്രതിരോധ പ്രവർത്തനം നടത്തിയ ജില്ല kasargod, പൂർണ്ണമായും കാട്ടുപന്നികളെ ഉപദ്രവം അവസാനിപ്പിച്ച ജില്ല, പൂർണ്ണമായും മരണം ഇല്ലാത്ത ജില്ല, പൂർണ്ണമായും പാമ്പുകടിയേറ്റ് മരിക്കാത്തൊരു ജില്ല. ഇങ്ങനെ ഒന്ന് അച്ചീവ് ചെയ്താൽ നമുക്ക് അത് kasargod ജില്ലയുടെ അഡ്മിനിസ്ട്രേഷന്റെ കിട്ടുന്ന ഏറ്റവും നല്ല മികച്ച അംഗീകാരമായിരിക്കും. So you each other fight against to achieve the target. Then ഒരു ക്രിറ്റിസിസം. ഇപ്പോഴും ഈ നിങ്ങൾക്കാർക്കും ഫോണില്ലാന്ന് തോന്നുന്നുണ്ട്. വലിയ കംപ്ലൈൻ്റാണ് ഫോൺ ചെയ്തിട്ട് എന്നെ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട് പറയുന്നത് ഞാൻ ഫോണിൽ വിളിച്ച് ആരെയും കിട്ടുന്നില്ല.
ഫോൺ ഫോൺ എടുക്കുന്നില്ല.
സ്വകാര്യ സ്ഥലങ്ങളിലിറങ്ങുന്ന കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ ഊർജിതമായി ജില്ലയിൽ നടപ്പാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനായി പ്രശ്നബാധിത പഞ്ചായത്തുകളുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയവരുടെ അടിയന്തര യോഗം വിളിച്ചുകൂട്ടണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ജില്ലയിൽ വനങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡുകളിൽ വന്യജീവികൾ വാഹനങ്ങളിൽ ഇടിച്ചും മറ്റുമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ച് പ്രായോഗിക നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും മനുഷ്യവാസ മേഖലകളിൽ ഇറങ്ങുന്ന പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടി താൽക്കാലികമായി പാർപ്പിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ collector K Inbasekar, division forest officer Jose Mathew, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ബിന്ദു, തദ്ദേശ സ്വയംഭരണം, പോലീസ്, ട്രൈബൽ ഡെവലപ്മെന്റ് തുടങ്ങി വിവിധ വകുപ്പ് പ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Kasaragod.